ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെയും കുടുംബത്തിൻ്റെയും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ കണ്ടില്ലേ കിളികളൊക്കെ, ഇന്ന് ഞാൻ രാവിലെ ഷൂട്ട് ചെയ്താട്ടോ, യഥേഷ്ടം ഇങ്ങനെ പറന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തൂടി പോയപ്പോൾ എനിക്ക് അവരെ നല്ലോണം കിട്ടി കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും പോണേ. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷനായി കിട്ടുന്ന കേട്ടോ. അപ്പം കണ്ടില്ലേ, ഞാൻ ഇൻഗ്രീഡിയൻസൊക്കെ നേരത്തെ വഴറ്റി വെക്കുക കേട്ടോ. അപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് തലയും കുറച്ച് അയലയും ആട്ടോ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ തലക്കറി വെക്കാനായി വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ മീൻ വെട്ടുന്നതിന് മുന്നേ അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ആട്ടോ ആദ്യം റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ അതിനേക്ക് ആവശ്യമുള്ള കുറച്ച് ചെറിയുള്ളി, സവോള, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ചതച്ചത്, പിന്നെ തക്കാളി, പച്ചമുളക്, സാധാ നമ്മൾ മീനെടുക്കുന്ന അതേ കൂട്ടുകളാട്ടോ ഇതിനും വേണ്ടത്. അപ്പം കറിവേപ്പിലയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. വേഗം വഴലാൻ വേണ്ടിയിട്ട് സവോളയിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളിയും ചേർത്ത് നല്ലോണം ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ തക്കാളി സവോളയ്ക്കൊക്കെ വഴന്നു വരാൻ നല്ലൊരു താമസമല്ലേ. പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം ഉള്ളിക്കൊക്കെ നല്ല താമസമാണ് വഴന്നു വരാൻ. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ചു കേട്ടോ. അപ്പം നല്ലോണം ജോയിൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസായ മുളക് പൊടി, കുറച്ച് ഈസ്റ്റേൺ മുളക് പൊടി കേട്ടോ, നല്ല എരിവുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ചെറിയ സിമ്മിലാട്ടോ ഇങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ഓഫാക്കി കേട്ടോ, സ്റ്റൗ ഓഫാക്കി. അത് ആ ചൂടത്തിരുന്ന്, ആ ഗ്യാസിൻ്റെയും കൂടി ചൂടത്തിരുന്ന് അതേ വെന്ന് ഒന്ന് ചൂടായി വരും. അപ്പോഴത്തേക്ക് അമ്മ എന്ത് ചെയ്തു, കുറച്ച് പയർ മെഴുക്ക് പുരട്ടി കേട്ടോ. നമ്മുടെ പയറേന്ന് പറിച്ചതാട്ടോ, അതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കുക കേട്ടോ. ഇപ്പം ഇത് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ മീൻ വെട്ടാൻ പോയി കേട്ടോ. മീൻ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേഗം കുളിക്കണം. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ നിങ്ങളോട് ചോദിച്ചത് നിങ്ങൾ ആദ്യം ഇൻഗ്രീഡിയൻസ് റെഡിയാക്കുമോയെന്ന്. മീൻ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിച്ചണിൽ നിന്ന് പാചകം ചെയ്യുന്നത് മീനാണേലും ചിക്കനാണേലും എന്താണേലും കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പാചകം ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ എനിക്ക് കുളിച്ച് കഴിഞ്ഞ് കിച്ചണിലേക്ക് കയറുന്ന ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് മീനിലുള്ള ജോലി ചെയ്യാൻ നിൽക്കുകയുള്ളൂ കേട്ടോ.
പലരും പല വിധത്തിലായിരിക്കുമല്ലോ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നല്ലോണം കഴുകി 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 എടുത്തു. പിന്നെ നമ്മൾ വെട്ടിയ കവറൊക്കെ ഇല്ലേ മീനൊക്കെ കൊണ്ടുവന്ന്, അതും ഇപ്പോൾ സോപ്പിട്ട് തന്നെ കഴുകുകട്ടോ ചെയ്യുന്നത്. എന്നിട്ടത് ഉണക്കി വെക്കുകയോ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ കാക്കയൊക്കെ കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. നമ്മുടെ ലേഡീസ് വരൂലേ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. പിന്നെ ഞാൻ ആ സോപ്പിട്ട് ഞാനൊരു ചെറിയ സിന്തോൾ സോപ്പും ഇങ്ങനെ മേടിച്ച് വയ്ക്കും കേട്ടോ. അപ്പം മീനിൻ്റെ ഉളുമ്പൊക്കെ പോകാൻ വേണ്ടിയും മീൻ വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കഴുകാൻ വേണ്ടിയിട്ടും ഞാനൊരു സോപ്പ് ഇങ്ങനെ പാത്രമൊക്കെ കഴുകുന്നിടത്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പൈപ്പും സിങ്കും ഒക്കെ ഒന്ന് തേച്ച് കഴുകും കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ എന്ത് ചെയ്തു, ഞാൻ വെട്ടിക്കൊണ്ടുവന്ന അയിലയിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കി കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിരുന്നു കേട്ടോ, നേരത്തെ റെഡിയാക്കിയതാണ്. അതിലേക്ക് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയാട്ടോ, പിന്നെ വെളുത്തുള്ളി ഒക്കെ ചേർത്ത് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അത് കുറച്ച് നേരം അരച്ചതിൽ നല്ലോണം പുരട്ടി വെക്കും. ഞാൻ പറഞ്ഞു പുരട്ടി വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് പൊരിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ കുളിക്കാൻ പോയി കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ ഒന്ന് പുരട്ടി വെക്കുവാണേ. അപ്പോഴത്തേക്കും നമ്മുടെ തലക്കറി റെഡിയായി കേട്ടോ. അപ്പോൾ തലക്കറിയിലേക്ക് വേണ്ടുന്ന രണ്ട് പൊടികൾ ഞാൻ അതിൻ്റെ മുകളിൽ വിതറാനുള്ള പൊടികളാട്ടോ, ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും. എല്ലാ മീനും ഞാനിങ്ങനെ ലാസ്റ്റ് തിളച്ച് ഇറക്കി വെക്കാനാകുമ്പോൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ തലക്കറിയുടെ ചാറിന് നല്ല അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ മോനാട്ടോ ഇത് കൂടുതലും കഴിക്കാറ്. അവൻ ഈ ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ തലയും പിന്നെ ചിക്കനും ഒക്കെ കഴിച്ചാട്ടോ, ചോറധികം ഉപയോഗിക്കില്ല. അപ്പോൾ ഇതൊക്കെയാട്ടോ അവൻ കഴിക്കുന്നത്.
പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള തലക്കറി കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോണമെന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അധികം പറയാത്തത്. ഇഷ്ടമുള്ളവർക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മീനുള്ള മസാലയൊക്കെ തിരുമ്മി ഇതൊക്കെ റെഡിയായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ദോശക്കല്ലാട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഓയിലാണ്, വെളിച്ചെണ്ണ നോക്കിയപ്പോൾ വെളിച്ചെണ്ണ കുപ്പിയിൽ തീർന്നു. പിന്നെ ഞാൻ ചട്ടി എന്തായാലും ചൂടായി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണ നമ്മുടെ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കണ്ടില്ലേ, മീനൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൊരിച്ചെടുക്കണം. വേഗം വേഗം ജോലികൾ ചെയ്ത് കിച്ചണൊക്കെ ഫ്രീ ആയി നമുക്ക്. ഞങ്ങൾ വേഗം വേഗം ജോലികൾ തീർക്കും കേട്ടോ, രാവിലത്തെ ജോലികൾ കിച്ചണിൽ നിന്ന്. അപ്പം പൊട്ടിച്ചൊഴിച്ച് വെളിച്ചെണ്ണയിൽ ബാക്കി കവറിലുണ്ടായിരുന്ന എണ്ണ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ, അതിങ്ങനെ വെച്ചിട്ട്. പിന്നെ ഞാൻ ചെറിയ ചെറിയ കവറുകളിലാണ് വെളിച്ചെണ്ണ മേടിക്കാറ്. ചെറിയ ചെറിയ കവറ് പൊട്ടിച്ചൊഴിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഒന്നിച്ച് ഞാൻ വലിയ കുപ്പിയിൽ ഒന്നിച്ച് അത് ഇവർ ഒഴിക്കുവാണേലും ഒറ്റ മറിയിൽ മറിയും. അതുകൊണ്ട് ഞാനിങ്ങനെ 500-ന്റെ പാക്കറ്റുകളാട്ടോ ഞാൻ മേടിച്ച് വെക്കുന്ന വെളിച്ചെണ്ണ. അതാകുമ്പോൾ പൊട്ടിച്ചൊഴിക്കാനും നമുക്ക് സുഖമുണ്ടല്ലോ അല്ലേ. അപ്പോൾ പിന്നെ മീനും പൊരിച്ചു. അപ്പോഴത്തേക്കും കണ്ടില്ലേ, സൈഡ് ഡിഷായ നമ്മുടെ കോളിഫ്ലവർ, ക്യാരറ്റ്, പച്ചപ്പയറൊക്കെ ആ ഡിഷും ശരിയായി വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ അധികം വെള്ളം ചേർക്കാതെ ഉപ്പും നീര് മാത്രം ചേർത്താണ് അതുണ്ടാക്കുന്നത്. പിന്നെ കണ്ടില്ലേ, ഒരു തുള്ളി വെള്ളമില്ല. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, അടുപ്പേ വെച്ച്. അപ്പം ആ ഡ്രൈ ആക്കുന്ന സമയം ഞാൻ ലേശം കുരുമുളക് പൊടി അതിന് മുകളിൽ കൂടി വിതറി കൊടുക്കും കേട്ടോ.
അവളോട് ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതും ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. മോൻ ചോറിൻ്റെ കൂടെ ഈ വെജിറ്റബിൾ കൂടുതൽ കഴിക്കും. അങ്ങനെ ചോറിൻ്റെ അളവ് കുറയ്ക്കാനുള്ള കേട്ടോ. ഡയറ്റ് പ്ലാൻ ചെയ്യുന്നവരൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചിട്ടുള്ള കേട്ടോ.
എങ്ങനെ പൊളിച്ചിടുന്ന
പിന്നെ 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കിച്ചൺ വിടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേഗം എല്ലാം കഴുകി പെറുക്കി എല്ലായിടവും ഒന്ന് തുടച്ച് വെച്ച് കിച്ചൺ വിടണം കേട്ടോ. ഞാൻ കിച്ചണിലധികം രാവിലെ തുടങ്ങി അങ്ങനെ സ്പെൻഡ് ചെയ്യില്ല. രാവിലെ നമ്മൾ വേഗം ജോലികൾ തീർത്ത്, രാവിലത്തെ കുക്കിങ്ങും വേഗം തീർത്ത്, വേഗം നമ്മൾ ഇവിടുന്ന് ജോലികളെല്ലാം തീർത്ത് ഞങ്ങൾ കിച്ചണിൽ നിന്ന് മാറും കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും എന്തെങ്കിലും പ്രത്യേകം ചെയ്യാനും മാത്രമേ കയറാറുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ കിച്ചൺ വിടാൻ വേണ്ടിയിട്ട് എല്ലായിടും വേഗം, പക്ഷേ ക്ലീൻ ആയിരിക്കുകയും ചെയ്യണം കേട്ടോ. അതിൽ നമ്മൾ ഒന്ന് മാറുമ്പോൾ എല്ലായിടും നമ്മൾ തുടച്ച് പൊടിയും എവിടെയെങ്കിലും വേസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി കിച്ചൺ ഫുള്ള് ഫ്രീ ആക്കി വെച്ചിട്ട് ഞങ്ങൾ കിച്ചൺ വിടാറുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ജോലി ചെയ്യുന്നത്? എല്ലാ ഓരോ വീട്ടമ്മമാരും ഓരോ ടൈപ്പിലായിരിക്കുമല്ലോ ജോലി ചെയ്യുന്നതല്ലേ? അപ്പം നമ്മുടെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലായിക്കോണമെന്നില്ലല്ലോ അല്ലേ? പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ എല്ലാ ദിവസങ്ങളും കേട്ടോ. ഇപ്പോൾ വൈകുന്നേരമായി, ചായയൊക്കെ കുടിച്ചു, അടുത്ത ചേച്ചിയൊക്കെ വന്നു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും ക്രിസ്മസിൻ്റെ വേറെ കൂട് പുൽക്കൂട് ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ thank you for watching, thank you so much.